ചേട്ടൻ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ?
എനിക്കെന്ത് ടെൻഷൻ രാധേ?
ഏ?
അയ്യോ ഗാഥേ, ഞാൻ എന്താ ഇത്ര നാളും കല്യാണം കഴിക്കാൻ ഞാനറിയോ?
അത് ചേട്ടന് പെണ്ണ് കിട്ടാത്ത.
ഒന്ന് പോ, എൻ്റെ ഇടയ്ക്കൊരു തമാശ. അതൊന്നുമല്ല, എൻ്റെ മനസ്സിനാണെങ്കിൽ ഒരു പെണ്ണിനെ കിട്ടാത്തോണ്ട്.
പിന്നെ ഞാൻ ചേട്ടൻ്റെ മനസ്സിനാണെങ്കിൽ പെണ്ണാന്നോ?
മനസ്സിനിണങ്ങിയതുകൊണ്ടാണല്ലോ ഗാഥ ഇപ്പം എൻ്റെ മുറിക്കകത്തിരിക്കുന്നത്. അപ്പം തുടങ്ങിയ
എടാ ശങ്കരേ,
ഈ പണ്ടാര തള്ള ഞാനിന്ന് കൊല്ലും. സ്വപ്നത്തിൽ പോലും കല്യാണം കഴിക്കാൻ സമ്മതിക്കത്തില്ല.
എഴുന്നേക്ക. നേരെ വെളുത്ത ടീച്ചർക്ക് എഴുന്നേക്കത്തില്ലല്ലോ.
എന്താ അമ്മ നിങ്ങൾക്ക് വയ്യേ? തള്ള നിങ്ങളുടെ അടുത്ത് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് 9 മണിയാവാതെ എന്നെ വിളിക്കരുതെന്ന്. എൻ്റെ ഭാവി സ്വപ്നം കാണുന്ന സമയമല്ലേ ഇത്?
നീ ഇങ്ങനെ സ്വപ്നം കണ്ടേ ഒരു ബൊമ്മക്കൂട്ടങ്ങ് കിടന്നു. കൂടെ പഠിച്ചവന്മാരൊക്കെ കെട്ടി 3 പിള്ളേരുമായി. നാണം കെട്ടവൻ.
അതിനുള്ള കഴിവേ എനിക്കുണ്ട്. എന്നെ ഒന്ന് കെട്ടിച്ചു നോക്ക്, അവള് വർഷാവർഷം പേറും.
ദേ എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. അവന്റെ ഒരു കഴിവ്. തന്തേടാ അതേ ഗുണം തന്നെയുള്ളൊരു മോനും. അല്ല, ഇന്ന് വായി നോക്കാനൊന്നും പോകുന്നില്ലയോ?
ഇല്ല, അത് വൈകിട്ട്. രാവിലെ കുറച്ച് ഓഫീസ് വർക്കുണ്ട്, അത് തീർക്കണം, എന്നിട്ട് ഇറങ്ങണം.
Sooraj, നിനക്കിപ്പോൾ എത്ര വയസ്സാടാ?
എനിക്ക് 22.
ഞാൻ ഒരു കാര്യം പറഞ്ഞു.
എന്താണ്?
എൻ്റെ കല്യാണമൊക്കെ ആയെന്ന് അറിഞ്ഞു.
പോണ അങ്ങ് സംഭവിച്ചു വേണം.
അയ്യോ, എന്തൊരു നാണമാടാ.
കൊള്ളാലേ.
ഓ, മൂക്ക് കൊള്ളത്തില്ലടേ.
അല്ലടാ, മൂക്കും കൊള്ളാം.
അനുവേട്ടൻ ഇത് എവിടെ ആയിരുന്നു?
ഓ, രാവിലെ കുറച്ച് വർക്കുണ്ടായിരുന്നടാ. പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമല്ലയോ, കല്യാണം കഴിക്കാൻ വന്നതാ. കമ്പനി ലീവും തീർന്നു, ഇപ്പൊ വർക്ക് അറ്റ് ഹോമാ.
അതൊക്കെ പോട്ടെ, ഇന്നലെ എന്ത് വരുന്നു?
ആ,
ആദ്യരാത്രിയായിരുന്നു അതോ അത് കഴിഞ്ഞുള്ള വിരുന്നായിരുന്നു?
ആദ്യ രാത്രി ഒരു ഉമ്മ കൊടുക്കാൻ തുടങ്ങിയതാ. ആ തള്ള സമ്മതിച്ചില്ല, വിളിച്ചങ്ങുണർത്തി.
ഛേ, നശിപ്പിച്ച്. ഒരുത്തി ഇവിടെ പെണ്ണ് കെട്ടാതെ വിഷമിക്കുന്നു. ഇവിടെ ഒരുത്തൻ 22-ാമത്തെ വയസ്സിൽ പെണ്ണ് കെട്ടാൻ പോകുന്നു.
സൂരജേ, നീയും
വേറൊരുത്തൻ പെണ്ണ് കെട്ടിയിട്ടും സൂക്കേട് മാറാൻ നടക്കുന്നു.
അതാരാ പറഞ്ഞോടാ, അവൻ എന്ത് ചെയ്യും?
രതീഷ്.
എൻ്റെ സ്നേഹേ, എൻ്റെ കല്യാണം കഴിയുന്നതിന് മുമ്പാണെങ്കിൽ ഞാൻ തന്നെ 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 തന്നെയല്ല നിന്നെ തന്നെ കെട്ടിയേനെ. അതുപോട്ടെ, നിന്റെ കൈ ഞെട്ടുന്ന ഞാൻ സൂത്രം കാണിക്കാം.
കൈന്ന് വിട പട്ടി.
ഈ ആഴ്ച മൂന്നാമത്തെ പല്ല് അളകുന്നേ.
ദാണ്ടെ, അവനെ ആരും ഒന്നും പറഞ്ഞേക്കരുത് കേട്ടല്ലോ.
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇവന്റെ ശങ്കുപുഷ്പം പൂക്കല പോലെ ചെതർന്ന് ഞാൻ കണ്ട്.
അണ്ണാ, ഒന്നുമില്ലെങ്കിലും അവളുടെ മൃദുവായ കൈ എൻ്റെ കവിളിൽ പതിവ് നിങ്ങൾ കണ്ടോ? അതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ?
അത് ശരിയാട്ടോ, അത് ശരിയാ.
കളിയായിക്കോടാ, എല്ലാം അറിയാവുന്ന നിങ്ങൾ തന്നെ കളിയാക്കണം കേട്ടോ. എത്ര കാലം കൊണ്ട് ഞാനിങ്ങനെ നടന്ന് അലയോടാ ഒരു പെണ്ണിന് വേണ്ടി. മടുത്ത്, ശരിക്കും മടുത്ത് എനിക്ക്. ഞാൻ പോവാ, കയറി പോവാ.
വിഷമിക്കാതെ, എല്ലാം ശരിയാവൂടാ.
എന്നും ശരിയാവാൻ.
എൻ്റെ പൊന്നെണ്ണ, നിങ്ങൾ സെൻറ്റിമെൻ്റ് ആവുവാന്നോ? നിങ്ങൾക്കധികം പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. പിന്നെ നമ്മുടെ കല്യാണം കഴിഞ്ഞുള്ളൊരു രസം ഞാൻ പറഞ്ഞു തരാം. അവളുമാരെ നമുക്ക് പല്ല് തേപ്പിച്ച് തരും, നമ്മളെ കുളിപ്പിക്കും, നമ്മുടെ തല മസാജ് ചെയ്ത് തരും, നമുക്ക് ചോറ് വാരി തരും. സ്നേഹം മാത്രം കൊടുത്താൽ മതി. എന്തോ ഒരു സുഖമാണെന്ന് അറിയാവോ എൻ്റെ അണ്ണാ.
അണ്ണാ, അപ്പൊ രാത്രിയല്ലോ.
അയ്യോ, രാത്രിയിലെ കാര്യം എന്നെ ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ. നിങ്ങൾ സമപ്രായമായിട്ട് ഇയാളൊന്നും പറഞ്ഞു തന്നിട്ടില്ല ഇതുവരെ.
ഒരക്ഷരം വേണ്ടിയിട്ടില്ല. എടാ, നീ പറയുമ്പോ ഒരു കോരിത്തരിപ്പൊക്കെ എനിക്കും ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ഒരു പെണ്ണിവിടെ.
എന്തുകൂടാ അവിടെ?
ആ, ഇതാര് മെമ്പറോ? മെമ്പറെ, ഇവനൊരു കല്യാണം കഴിക്കണം, അതിനൊരു പെണ്ണ് വേണം.
അത്രേ ഉള്ളൂ. ഇവനൊരു പെണ്ണ് വേണം. നീയൊക്കെ നാട്ടുവിപണി നാട്ടുവിപണി എന്ന് കേട്ടിട്ടുണ്ടോ?
നാട്ടുവിപണി അതൊരു വാട്സപ്പ് ഗ്രൂപ്പ് അല്ലേ?
ആ, നമുക്കറിയാലോ അത്.
അതെ.
ഇതൊരു വാട്സാപ്പ് ഗ്രൂപ്പ് തന്നെയാണ്. പക്ഷേ ഇത് വെറും ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് അല്ല. സാധാരണക്കാർക്ക് എന്ത് ആവശ്യങ്ങൾക്കും ആശ്രയിക്കാൻ പറ്റുന്ന ഒരിടമായി ഇപ്പോൾ ഈ നാട്ടുവിപണി മാറിയിരിക്കുകയാണ്. നാട്ടുവിപണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സർവീസാണ് മാട്രിമോണി. ഇപ്പോൾ തന്നെ 70ഓളം കല്യാണങ്ങൾ അവർ നടത്തി കഴിഞ്ഞു. കേരളത്തിൽ 1750 വാട്സപ്പ് ഗ്രൂപ്പുകളായി ഇവർക്ക് ഏകദേശം 12 ലക്ഷത്തധികം മെമ്പർമാരുണ്ട്. അതുകൂടാതെ നമ്മുടെ എല്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും ഇവർ ആക്സസ് ഉണ്ടായതുകൊണ്ട് നിനക്കൊരു പെണ്ണ് കെട്ടാൻ വളരെ ഈസി ആയിരിക്കും. അപ്പം ഇത് മാത്രമല്ല ഇവരുടെ പ്രത്യേകത, UK, USA, GCC countries, അതുപോലെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഇവർക്ക് വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടായതുകൊണ്ട് എന്ത് ആവശ്യങ്ങൾക്കും ഏത് കാറ്റഗറിപ്പെട്ട ആളുകൾക്കും ഇവരെ സമീപിച്ചാൽ നിങ്ങളുടെ ആവശ്യങ്ങൾ വളരെ ഈസിയായി നിറവേറ്റാൻ പറ്റും. എടാ, അതുമാത്രമല്ല, മറ്റു മാട്രിമോണി സൈറ്റുകളെ പോലെ നാട്ടുവിപണി ഒരു ഇടനിലക്കാരൻ മാത്രമല്ല. നിന്റെ പ്രൊഫൈൽ കൈ കിട്ടിക്കഴിഞ്ഞാൽ നിന്റെ കല്യാണം നടത്തി നിന്റെ വീട്ടിൽ കയറുന്നവരെ അവരുടെ ആളുകൾ നിന്റെ ഒപ്പം ഉണ്ടാകും. അതുപോലെ കമ്മീഷനോ ബ്രോക്കർ ഫീസോ ഒന്നും നാട്ടുവിപണിക്കില്ല. ഒരു ചെറിയ രജിസ്ട്രേഷൻ ഫീസ് മാത്രമാണുള്ളത്.
അല്ല മെമ്പറേ, ഇതെങ്ങനെ ഒന്ന് രജിസ്റ്റർ ചെയ്യുന്നേ?
എടാ, അത് വളരെ സിമ്പിളാണ്. നാട്ടുവിപണിക്ക് ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അത് നീ ഒന്ന് ഫോളോ ചെയ്യുക, ഒരു മെസ്സേജ് അയക്കുക. അതുമല്ല എങ്കിൽ ഞാൻ നിനക്കൊരു നമ്പർ തരാം, ആ നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി. നിന്റെ കാര്യം വളരെ സ്മൂത്തായിട്ട് നടക്കും. അവർക്ക് മാട്രിമോണി മാത്രമല്ല, ഇന്ത്യയിലും വിദേശത്തും ജോലി വേണ്ടവർക്ക് ജോലി ഉറപ്പായും റെഡിയാക്കി കൊടുക്കും. അതും തികച്ചും സൗജന്യമായി. എടാ, ആവശ്യക്കാർക്ക് ആവശ്യങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്ന ഒന്നാണ് നാട്ടുവിപണി. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് നിന്റെ വിവാഹം രജിസ്റ്റർ ചെയ്തു.
ഒരു നിസ്സാര വാട്സപ്പ് ഗ്രൂപ്പിന്റെ പവറേ.
ശ്ശോ, അപ്പൊ എന്റെ കല്യാണം നടക്കുമല്ലേ?
നിന്നെ കല്യാണം കഴിപ്പിച്ചിട്ട് ഗൾഫിൽ വിടത്തുള്ളൂ.
ഗാതെ പറഞ്ഞ വിശ്വസിക്കുമെന്നറിയത്തില്ല, തള്ളല്ല. ഇതിനു മുമ്പ് നിന്നെ ഞാൻ കണ്ടിട്ടുണ്ട്.
എവിടെ വെച്ച്?
ഇതേ സാരി, ഇതേ ഷർട്ട്, ഈ റൂമിൽ വെച്ച് നമ്മുടെ ആദ്യ രാത്രി ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്.
പിന്നെ.
ഓ, അന്നും ഈ തള്ള തന്നെയായിരുന്നു പ്രശ്നം. അല്ല, നീ ഒന്ന് വിളിക്കേ. എൻ്റെ കല്യാണം കഴിഞ്ഞു.